Adventure.
Hi friends,
Adventure.
welcome to my YouTube channel. അത്ര പറയാനായില്ല. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ വന്നേക്കാം കേട്ടോ.
നമ്മള് ഉം, പറ. നമ്മളവിടെ
അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞാൻ, അനിയത്തി, പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡ്, ആങ്ങളമാർ, പിന്നെ കണ്ണന്. ഞങ്ങൾ വണ്ടി അവിടെ കിടക്കുക. ഞാൻ ആദ്യമായിട്ടാട്ടോ എൻ്റെ വണ്ടിയിൽ കയറാൻ പോകുന്നത്. എൻ്റെ വണ്ടിയല്ല കേട്ടോ, എൻ്റെ ആങ്ങളയുടെ വണ്ടി. അതിൻ്റെ ഒരു ചെറിയ സന്തോഷം എനിക്കുണ്ട്. പക്ഷേ എന്നാലും ഒരു എന്തോ ഒരു ഇതുണ്ട്. ഞാനത് അവിടെ ചെല്ലുമ്പോൾ കാണിക്കാം. അത് ചിലപ്പോൾ ആ വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ടെൻഷൻ പോലെയെന്ന്. ടെൻഷനല്ല, എന്തോ ഒരു എക്സൈറ്റ്മെൻറ്റ്. ഞങ്ങൾ വഴിയേ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇത് പഞ്ചാര അല്ല മോനെ, ഇത് മുത്ത ഉടുപ്പെ പിടിപ്പിച്ചിരിക്കുന്ന മുത്ത.
ഇതാ ഞങ്ങളുടെ വീടെങ്കിലോട്ട് പോകുന്ന വഴി കേട്ടോ.
നമ്മൾ വണ്ടി ഓടിച്ചു പോന്നു, നമ്മൾ വണ്ടി ഓടിച്ചു പോന്നു.
ഞങ്ങളുടെ വണ്ടി ഒരു സ്പെഷ്യൽ വണ്ടി ആയതുകൊണ്ട് ഈ വഴിയൊന്നും പോകത്തില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക വണ്ടിക്കെത്താൻ വേണ്ടി. അവന്മാർ നേരത്തെ പോയി.
ജിപ്പി വെക്കുന്നില്ല, നടന്നു പോകും.
അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ടായിരുന്നു. നടന്ന് ഞാൻ വണ്ടിയുടെ അടുത്ത് എത്തി. ചിപ്പിയും കണ്ണും പുറകെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വണ്ടി കാണിക്കാവേ. ആണ് ഗൈസ് നമ്മുടെ വണ്ടി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കയറാൻ പോകുന്നത്. എൻ്റെ ആങ്ങളയുടെ വണ്ടിയാണേ. അപ്പോൾ അവൻ പുറത്തൊക്കെ ഗോവയ്ക്കൊക്കെ ഓട്ടം പോകുന്ന. അപ്പോൾ ഇന്ന് വീട്ടിലുണ്ട്. അപ്പോൾ അതേൽ കയറാനൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതേ കയറാൻ പോവുകയാണ്. ഞാൻ മാത്രമല്ല, ചിപ്പിയുണ്ട്, കണ്ണനുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
ആരെങ്കിലും പിന്നീട് പിടിക്കണേ.
കേറണി, അവക്ക് കയറാൻ അറിയത്തില്ല.
ആരേലും.
ഓക്കെ, കൊച്ചിനെ കൂടെ.
Come on.
ആ
അങ്ങോട്ട് ഹായ് വെച്ചേടാ, ഒരു ഹായ് വെച്ചേക്ക്.
ആ ഓക്കെ.
ഹായ്.
ഇതാട്ടോ എൻ്റെ ആങ്ങള, ഇവനായി വണ്ടി ഓടിക്കുന്നേ.
ആ, കേറിക്കോ. ആ.
അങ്ങോട്ട് പോ, ബർത്തേലോട്ട് പോ, ബർത്തേലോട്ട് കയറിപ്പോ, ചെരുപ്പ് ഊരിട്ട് കയറിപ്പോ.
മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന ഹേ തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാന ഹേ തില്ലാന. തോണിപ്പാട്ടിൻ തീരത്ത് വീടുറങ്ങും നേരത്ത് ആരാരോ കരിവളയിട്ടു അറിയാതെ കരളിൽ തൊട്ടു.
അങ്ങനെ ഞങ്ങൾ ഈരാറ്റുപേട്ട എത്തി. ഇത് മീനച്ചിലാറാണ്. വണ്ടി ഇവിടെ നിർത്തിയപ്പോൾ ഞാൻ ചുമ്മാ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഉണ്ണിയോട് ഞാൻ എനിക്ക് ഡ്രൈവിംഗ് സീറ്റിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ ആ ആഗ്രഹവും സാധിച്ചു തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയായി.
బంగ్లా మీద నిలుసోనుందిరో ఓ సందమామ, సుక్కదాగక చక్కరొచ్చెర్రో షేవందమ్మావ, చింక లెక్క దుంకుతుంటెరో ఆ సందమావ.
జుంకి జారి సిక్కుకుందిరో నా దిల్లుకు మావ. రాములో రాములా నన్నాగం చేసింది రో, రాములో రాములా నా పానం తీసింది రో, రాములో రాములా నన్నాగం చేసింది రో, రాములో రాములా నా పానం తీసింది రో, రాములో రాములా నన్నాగం చేసింది రో, రాములో రాములా నా పానం తీసింది రో.
മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന ഹേ തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാന ഹേ തില്ലാന. കോണിപ്പാട്ടിൻ തീരത്ത് വീടുറങ്ങും നേരത്ത് ആരാരോ തരിവളയിട്ടു അറിയാതൻ കരളിൽ തൊട്ടു ഞാനാ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമൊട്ട്, അവളൊരു താഴം പൂമൊട്ട്, അഴകിന് സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ് വിരിയണ്.
ഞങ്ങളെ പേട്ടയിൽ ഇറക്കി നിർത്തിയിട്ട് അവന്മാരാണ് എന്തൊക്കെയോ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയി. ആ നേരം കൊണ്ട് ഞങ്ങളൊരു കോഫി ഷോപ്പിൽ കയറി ഓരോ സോഡാ ലൈം കുടിച്ചു. കണ്ണനൊരു കേക്ക് ഓർഡർ ചെയ്തു. അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുവാ. പേസ്ട്രിയാണ് കണ്ണന് ഏറ്റവും ഇഷ്ടം, പക്ഷേ അതവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് സാധാരണ ഒരു കുഞ്ഞു കേക്ക് വാങ്ങിച്ചു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അരീത്രപ്പള്ളിയിൽ വന്നു. അപ്പോൾ അവിടെ കുർബാന നടക്കുമായിരുന്നു. അതൊക്കെ കൂടി കണ്ണന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു, രാത്രി ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ചിപ്പിയായിട്ട് വഴക്ക് കൂടുന്നൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ചു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് എൻ്റെ കൂടപ്പിറപ്പുകൾ. അവർ കൂടെ ഉണ്ടെങ്കിൽ സമയം പോകുന്ന അറിയത്തില്ല. ഞാൻ എന്താഗ്രഹം പറഞ്ഞാലും അവരെ കൊണ്ട് പറ്റുന്നതാണ് അവർ സാധിച്ചിരും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ, ബൈ ബൈ.